കാനനപാതയിൽ തീർത്ഥാടകരുടെ എണ്ണം 35,000 കവിഞ്ഞു. ശബരിമല മണ്ഡലകാലത്ത് പകുതി പിന്നിട്ടതോടെ കാനനപാതയിലൂടെ തീർത്ഥാടക പ്രവാഹം. 35,000-ത്തിലധികം പേരാണ് 18 ദിവസം കൊണ്ട് കാനനപാതയിലൂടെ ശബരിമലയിലെത്തിയത്. വെള്ളി, ശനി ദിവസങ്ങളിലാണ് ഏറ്റവുമധികം പേർ കാനനപാത ഉപയോഗപ്പെടുത്തിയത്. വെള്ളിയാഴ്ച മാത്രം പുൽമേട് വഴി 2722 പേർ എത്തിയപ്പോൾ ശനിയാഴ്ച ഈ പാതയിലൂടെയുള്ള തീർത്ഥാടകരുടെ എണ്ണം 3000 കടന്നു. 1284 പേരാണ് വെള്ളിയാഴ്ച മുക്കുഴി വഴി എത്തിയത്. വണ്ടിപ്പെരിയാർ സത്രം പുൽമേട് വഴി 18,951 പേരും കരിമല പാതയിലെ അഴുതക്കടവ് മുക്കുഴി വഴി 18,317 തീർത്ഥാടകരും ഇതിനകം സന്നിധാനത്തെത്തി. ഇരുപാതയിലൂടെയും രാവിലെ 6 മുതലാണ് തീർത്ഥാടകർക്ക് പ്രവേശനം നൽകുന്നത്. ഉച്ചയ്ക്ക് 1 മണിവരെ പ്രവേശന കവാടത്തിൽ എത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. മഴ മാറിയതോടെ കാനനപാത സുരക്ഷിതവും സഞ്ചാരയോഗ്യവുമാണെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. പ്രതികൂല കാലാവസ്ഥ കാരണം ഡിസംബർ 2, 3 തീയതികളിൽ പുൽമേട് വഴിയുള്ള തീർത്ഥാടനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. തീർത്ഥാടകരെ ഗ്രൂപ്പുകളാക്കിയാണ് കാനനപാതയിലൂടെ കടത്തിവിടുന്നത്. യാത്രയിലുടനീളം ഫോറസ്റ്റ് എക്കോ ഗാർഡുമാരുടെ നിരീക്ഷണം വനം വകുപ്പ് ഉറപ്പാക്കിയിട്ടുണ്ട്.
എന്റെ പേര് അരുൺ എന്നാണ്. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. ഞങ്ങളൊരു 12 പേരടങ്ങുന്ന ടീമാണ് അവിടെ നിന്ന് തിരിച്ചത്. അപ്പോൾ ഇതുവഴി ശരിക്കും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഒരാൾ മാത്രമേ അതിനകത്ത് ഫസ്റ്റ് ഇത് വരുന്നു ഇതിൽ വന്നിട്ടുള്ളൂ. നമ്മളെല്ലാം ഫസ്റ്റ് ടൈം ആയിരുന്നു. എക്സ്പീരിയൻസ് ഭയങ്കരമാണ്. എല്ലാവരും ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
തീർത്ഥാടനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെയ്ക്കും എളുപ്പമുള്ളൊരു വഴിയാണ് നമ്മളെപ്പോഴും തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതാകുമ്പം കാനനപാതയായതുകൊണ്ട് കുറച്ചും കൂടെ ബുദ്ധിമുട്ടുള്ളതാണ്. ഇപ്രാവശ്യം കുറച്ചും കൂടെ ബുദ്ധിമുട്ടി വരാം എന്നുള്ള ഇതിലാണ് നമ്മൾ ഈ വഴി തിരഞ്ഞെടുത്തത്.
അതേസമയം ശബരിമലയിലേക്കുള്ള തീർത്ഥാടകരുടെ ഒഴുക്ക് തുടരുകയാണ്. 17 ലക്ഷത്തോളം പേരാണ് ഇതിനകം ശബരിമലയിലെത്തിയത്. വെള്ളിയാഴ്ച മാത്രം 89,840 പേർ സന്നിധാനത്തെത്തി. ഇതിൽ 17,425 തീർത്ഥാടകർ തത്സമയ ബുക്കിംഗ് ഉപയോഗിച്ചാണ് മല ചവിട്ടിയത്. News bureau, Kannur media.
ഇതൊക്കെ കണ്ടോ? ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ, വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ?
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.